നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുദ്ധം റഫ അതിർത്തിയിലേക്ക് നീട്ടാനുള്ള ഇസ്രയേലിന്റെ നീക്കത്തിനെതിരെ അമേരിക്ക രംഗത്ത്. ഒളിക്കാൻ ഗാസയിൽ ഒരിഞ്ച് സ്ഥലമില്ലാതെ വന്നതോടെ ഹമാസ് ഭീകരർ റഫ അതിർത്തിയിലേക്ക് ചേക്കേറുകയാണ്. ഇതോടെ റഫ ആക്രമണം ഒഴിവാക്കില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. എന്നാൽ ഇത് തീക്കളിയാണെന്ന് ബൈഡന്റെ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഏക മാർഗമാണ് റഫ അതിർത്തി. അവിടേക്കാണ് ജൂതപ്പട ഇരച്ചു കയറാൻ പോകുന്നത്. നെതന്യാഹു ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഈജിപ്തിന്റെയും മുന്നറിയിപ്പ്. ഈജിപ്തിന്റെ ഹൃദയ കവാടമാണ് റഫ അതിർത്തി. റഫയിൽ കടക്കരുതെന്ന് ജൂതപ്പടയെ തടഞ്ഞ് അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ കലിതുള്ളി ടാങ്കുകൾ അയക്കാനുള്ള നീക്കമാണ് നെതന്യാഹു നടത്തുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടക്കുമ്പോഴും ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം ശക്തമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ബോംബാക്രമണത്തിൽ മധ്യ ഗാസയിലും റഫയിലുമായി പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ ആക്രമിച്ച ഇസ്രയേൽ നടപടിയെ ന്യായീകരിച്ച യു എസ് പ്രസിഡന്റ് റഫയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയെ വിമർശിച്ചു. ഗാസയിൽ ടാങ്കുകൾ പ്രവേശിക്കുന്നത് പരിധിവിടലാണെന്ന് സൂചിപ്പിച്ച ബൈഡൻ നിരപരാധികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. എന്നാൽ റഫ ആക്രമണം ഒഴിവാക്കില്ലെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നു. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനും ഹമാസ് സംഘങ്ങളെ ഇല്ലാതാക്കാനും സൈന്യത്തോടാവശ്യപ്പെട്ടതായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഖാൻ യൂനുസിൽ നാസർ ആശുപത്രി പരിസരത്ത് ഇരുപത്തിയൊന്ന് പേരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിയിലും സൈന്യം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി ആശുപത്രി സൈന്യം വളഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നൂറ്റിയേഴ് പേരടക്കം ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. അറബ് വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് ഗാസ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ Qatar, Egypt, Jordan, U A E എന്നീ രാജ്യങ്ങളുടെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. പലസ്തീൻ പ്രതിനിധിയും പങ്കെടുത്തിരുന്നു. ഇസ്രയേൽ റഫ അതിർത്തിയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചാൽ അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഗാസ താറുമാറായപ്പോൾ റഫ അതിർത്തി തുറക്കണമെന്ന് ഈജിപ്തിനോട് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈജിപ്ത് ഇതിന് വഴങ്ങിയില്ല. പിന്നീട് തങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഈജിപ്ത് അതിർത്തി തുറന്നു കൊടുക്കാതിരുന്നത്. ഒടുവിൽ ബൈഡൻ ചർച്ച നടത്തിയ ശേഷമാണ് റഫ തുറക്കാൻ ഈജിപ്ത് സമ്മതം മൂളിയത്. ഈജിപ്ത് ഭയപ്പെട്ടതുപോലെ ഇപ്പോൾ സംഭവിക്കുന്നു. നെതന്യാഹു ആക്രമണത്തിനൊരുങ്ങുന്നു. ഇതോടെ റഫ അതിർത്തി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അമേരിക്കയുടേതാണ്.
അതാണ് ബൈഡൻ നെതന്യാഹുവിനെ തണുപ്പിക്കാൻ നോക്കുന്നത്. മാനുഷിക സഹായം എത്തിക്കുന്നതിനും ആളുകളെ ഒഴിപ്പിക്കുന്നതിനും സഹായകമായത് റഫ അതിർത്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലെന്നറിയപ്പെടുന്ന ഗാസയിൽ നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള മാർഗം റഫ അതിർത്തിയാണ്. ഈജിപ്തിലെ സീനായ് ഉപദ്വീപിന്റെ അതിർത്തിയാണ് റഫ. ക്രോസിംഗ് നിയന്ത്രിക്കുന്നത് ഈജിപ്താണ്. ഗാസ മുനമ്പിന്റെ കിഴക്കും വടക്കും ഇസ്രയേലിന്റെ അതിർത്തിയാണ്. പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് മെഡിറ്ററേനിയൻ കടലും. ഗാസയുടെ തെക്ക് ഈജിപ്ഷ്യൻ അതിർത്തിയാണ്. ഇസ്രയേലിനെ കൂടാതെ ഗാസ മുനമ്പുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു രാജ്യം ഈജിപ്താണ്. ഇവിടെയാണ് റഫ ബോർഡർ ക്രോസിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഗാസ മുനമ്പിലും ഈജിപ്തിനും ഇടയിലുള്ള ഈ ക്രോസിംഗ് ഗാസയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഏക വഴിയാണ്. പത്തൊൻപതാം നൂറ്റാണ്ട് വരെ സീനായ് പെനിൻസുല ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ഇത് ബ്രിട്ടീഷുകാരുടെ കൈകളിലായി. ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ബ്രിട്ടീഷുകാർ ഇതിന്റെ നിയന്ത്രണം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രയേൽ ഔപചാരികമായി രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ ഒന്നിലെ ഒട്ടോമൻ ബ്രിട്ടീഷ് ഉടമ്പടി അന്ന് ഒട്ടോമൻ സാമ്രാജ്യം ഭരിച്ചിരുന്ന പലസ്തീനിനും ബ്രിട്ടൻ ഭരിച്ചിരുന്ന ഈജിപ്തിനും ഇടയിൽ ഒരു അതിർത്തി സ്ഥാപിച്ചു. തബയിൽ നിന്ന് റഫയിലേക്കായിരുന്നു ആ അതിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഈജിപ്ഷ്യൻ ഇസ്രയേൽ സമാധാന ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി ആറിലെ അതിർത്തി പുനഃസ്ഥാപിച്ചു. അതായത് ഈജിപ്തിന് സിനായ് പെനിൻസുലയുടെ നിയന്ത്രണവും ഇസ്രയേലിന് ഗാസയുടെ നിയന്ത്രണവും കിട്ടി. ഉടമ്പടി ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ സൈന്യം പെനിൻസുല വിട്ടുപോകാൻ തുടങ്ങി. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങിയതിനു ശേഷം റഫ അതിർത്തി ആദ്യമായി ഒരു അന്താരാഷ്ട്ര അതിർത്തിയായി തുറന്നു. ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് നിലവിലെ ഗാസ ഈജിപ്ത് അതിർത്തി തുറന്നത്. ഇപ്പോൾ ഈ അതിർത്തിയാണ് ഇസ്രയേൽ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ഇത് വലിയ വിപത്തിന് കാരണമാകുമെന്നും രാജ്യങ്ങൾ ഇടയാൻ ഇതിന് വഴിവെക്കുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് കൊടുക്കുന്നു. തുർക്കിയും ഇറാനുമൊക്കെ ഇപ്പോൾ തന്നെ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം വലിയ ഒരു പൊട്ടിത്തെറിയിലേക്കും ഒരു ലോക മഹായുദ്ധത്തിലേക്കും വരെ എത്തിയേക്കാം. അതുകൊണ്ട് റഫയിൽ അനാവശ്യമായ ഇടപെടൽ നടത്തരുതെന്നും ആക്രമണം ഉണ്ടാകരുതെന്നും അമേരിക്ക മുന്നറിയിപ്പ് കൊടുക്കുന്നു. എന്നാൽ ഇത് കേൾക്കാതെ സ്വന്തം നിലയ്ക്ക് ആക്രമണത്തിന് തയ്യാറാകുകയാണ് നെതന്യാഹു. റഫ അതിർത്തിയിലേക്ക് യുദ്ധ ടാങ്കുകളെ അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. News desk Malayalivartha Inside.